ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്നിവിടെ കുറച്ച് സിലോപ്പി മീൻ വാങ്ങിയായിരുന്നു കേട്ടോ. സിലോപ്പി മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. Kerala karimeen എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലായിരിക്കും കൂടുതൽ എല്ലാവർക്കും അറിയാൻ പറ്റുക. അപ്പോൾ അത് ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. നല്ല ഒരു വെറൈറ്റി രീതിയിൽ. സാധാരണ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മീൻ ഫ്രൈ ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് നോക്കാം വറ്റൽമുളക്. വറ്റൽമുളക് ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത വറ്റൽമുളകാണ്. എരിവിനാവശ്യമായിട്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക്. ഇത്രയുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. അതല്ല ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പം ഞാനിത് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇച്ചിരി കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരല്പം എണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സെറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഫ്രൈ മസാല എല്ലാം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചു, മീനും റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി ഇത് അപ്ലൈ ചെയ്താൽ മാത്രം മതി. നമ്മുടെ മീനിൻ്റെ എല്ലാ സൈഡിലേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിശ്രിതം നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവാണ്. അങ്ങനെ മീനിൻ്റെ രണ്ട് സൈഡിലും നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ, എന്ത് മീനാ? Kerala karimeen. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ മസാല തയ്യാറാക്കിയ സമയത്ത് കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മീൻ എണ്ണയിൽ കിടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നത്. അതുകൊണ്ടാണ് പൊട്ടൽ ശബ്ദം കേൾക്കുന്നത്. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ മീനിൻ്റെ ഒരു സൈഡൊക്കെ സെറ്റായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റേ സൈഡ് കൂടി ആകാൻ വേണ്ടിയിട്ട് മറിച്ചിട്ടിരിക്കുന്നതാണ് കാണുന്നത്. മറിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീനിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കറിവേപ്പിലയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.